Hello, നിന്നോട് തന്നെ സംസാരിക്കുന്നത്. ഹലോ.
നീ എൻ്റെ കൂടെ സംസാരിക്കുന്നോ?
ആ,
കുറച്ചു നേരം മുമ്പ് നിന്റെ പെരുമാറ്റം ശരിയായിരുന്നില്ലല്ലോ.
ഒരുപാട് സന്തോഷമായിട്ട് നിങ്ങളെ സ്വർഗത്തിലിരിക്കുമ്പോ ഞാൻ ഇടയിൽ വന്ന് ഡിസ്റ്റർബ് ചെയ്യുന്നത് എനിക്ക് ഒട്ടും ഇഷ്ടമല്ലായിരുന്നു.
പിന്നെ എന്തുകൊണ്ടാ നിന്റെ അനിയത്തി നിന്നെക്കുറിച്ച് തെറ്റായി പറഞ്ഞത്?
ഒരുപാട് വിശ്വസിച്ചാ വിശ്വസിച്ചേ തന്നെ പറ്റുള്ളൂ. അവളുടെ മനസ്സിൽ നിനക്ക് എന്താ വേണ്ടെന്ന് ശരിക്കും അറിയില്ല. അതുകൊണ്ടാണ് അവള് ചേച്ചിയുണ്ട്, അച്ഛനുണ്ട്, കൊച്ചച്ഛനുണ്ടെന്നൊക്കെ ചുമ്മാ കള്ളം പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ഞാൻ പറയുന്നതൊക്കെ നിനക്ക് മനസ്സിലാവുന്നുണ്ടോ? അവളുടെ കൂടെ ലൈഫ് ലോങ് എങ്ങനെ ഇരിക്കും നീ? അതൊരു മെന്റൽ കേസാണ്. അവളുടെ കൂടെ നീ എങ്ങനെയാ ലൈഫ് ലോങ് ഇരിക്കാന്നൊന്ന് ഡിസിഷൻ എടുത്തേ? ഒരു തവണ ശരിയെന്ന് പറയും, അടുത്ത തവണ വേണ്ടാന്നങ്ങ് പറയും. ഇത്രയും ഒരു മോശമായ മെന്റൽ കേസിന്റെ കൂടെ നീ എങ്ങനെയാ കണക്ട് ആയത് ഡാർലിംഗ്? നിനക്ക് ജീവിതത്തിനെ പറ്റി അറിയണമെന്നുണ്ടെങ്കിൽ നീ ഇങ്ങനെയൊന്നും ഇരിക്കാനേ പാടില്ല. നീ നിന്റെ ലൈഫിന്റെ ഡ്രീം എങ്ങനെയാ സാക്ഷാത്കരിക്കാൻ പോകുന്നേ? നിന്നെ കണ്ടിട്ട് ഏത് പെണ്ണാ വേണ്ടാന്ന് പറയുന്നത്? നിന്റെ അഴകുള്ള കണ്ണുകൾ എന്തുമാത്രം സംസാരിക്കുന്നെന്നറിയോ?
ഓ, അതാണോ സംഭവിച്ചത്?
സാർ, നിങ്ങളെ ഈ സമയത്ത്?
ഈ കുട്ടി നിങ്ങളുടെ മോളാണോ?
അതെ സാറേ.
അത് ശരി. അവളാരെയോ കൊന്നു പറയുന്നു.
എന്ത് കൊല ചെയ്തു എന്നോ? അങ്ങനെയൊന്നും ചെയ്യില്ല സാറേ.
നിങ്ങൾ പറയുന്ന സത്യമാണോന്ന് ചെക്ക് ചെയ്തളയാം. നിങ്ങൾ വരൂ, മോളിൽ പോയി നോക്കാം. കം.
സാറേ, ഒന്ന് മനസ്സിലാക്ക് സാറേ.
ആ,
സാറിൻ്റെ അടുത്ത് കുറച്ച് കാര്യങ്ങൾ പറയാനുണ്ട് സാറേ.
എന്താ അത്?
ഒരു 2 മിനിറ്റ് സമയം തരും സാറേ, അത് മതി.
ഓക്കെ.
നിങ്ങളുടെ മകള് പറഞ്ഞ സ്റ്റോറി അല്ലാതെ വേറെ എന്തെങ്കിലും ഉണ്ടോ?
Good morning. Coffee
അവിടെ വെക്കേ.
ആ അവിടെ വെച്ചേക്കാനോ? എന്താടി നിനക്ക് ഇത്ര അഹങ്കാരോ? ആ ശരിക്ക് നോക്കിയാ നീ എനിക്കാണ് കോഫി ഇട്ട് തരേണ്ടത്. പാവം ജോലി ചെയ്യല്ലേന്ന് വെച്ചിട്ട് കോഫി ഇട്ട് വന്നോക്കുമ്പോ ഒരു thanks പോലും പറയാതെ അവിടെ വെച്ചേക്കാനോ? ആ ഭയങ്കര ബിൽഡപ്പ് ആണ് നിനക്കല്ലേ?
ഞാൻ ബിസി ആയിരിക്കുന്നത് കണ്ടില്ലേ?
ബിസിയോ? നീ എന്താ IASും IPSും പഠിക്കാണോ? എന്താ ചെയ്യുന്ന അവിടെ നീ?
നോ, ഞാൻ ബിസിയാണെന്ന് പറഞ്ഞില്ലേ?
നിന്നെ അങ്ങനെയൊന്നുമല്ല. എന്താ കാണിച്ചു നോക്കട്ടെ.
നോ നോ
കാണിക്കാനല്ലേ പറഞ്ഞേ നന്ദു, മര്യാദക്ക് കാണിക്ക്.
നോ,
കാണിക്കാനല്ലേ പറഞ്ഞേ, കാണിക്കാനല്ലേ പറയുന്നേ.
ഇല്ല, നോ,
പ്ലീസ് നന്ദു കാണിക്ക്. ഏയ് കാണിക്കുന്നു.
ഹേയ്, ഇല്ലെന്ന് പറഞ്ഞില്ലേ?
ഏയ് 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 കാണിക്കാനല്ലേ പറഞ്ഞേ. ഏയ് നന്ദു കാണിക്ക്.
ഏയ്, നോ.
ഏയ് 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 നന്ദു, ഏയ് കിട്ടിയല്ലോ. ഇതിന് ഇത്രയും വലിയ ബിൽഡപ്പോ? ആ ആ ആ thank you Nandini. പ്രധാനപ്പെട്ടൊരു കാര്യം, വാവയ്ക്കൊരു റൂം ഉണ്ടാക്കിയിട്ട് ആ റൂം മുഴുവൻ കുറേ പാവകൾ വെക്കാം. വേറെ റൂം മുഴുവൻ ഡ്രസ്സുകൾ വെക്കാം. വാവയ്ക്ക് ഒരു ഡിസ്റ്റർബൻസ് ഉണ്ടാവരുത്. ഏയ് ഒന്നുമില്ലെന്നേ.
എന്താ ഇങ്ങനെ? ഒരു പേപ്പറിന് വേണ്ടി ഇങ്ങനെയോ?
പേപ്പറോ? ഇത് വെറും പേപ്പറല്ല, നമ്മുടെ സ്നേഹത്തിന്റെ അടയാളം.